ഓക്കേട്ടാ. കല്ലു, എന്താടി അങ്ങോട്ട് പോയ പോലൊന്നും അല്ലല്ലോ, വല്ലാണ്ട് മൂഡ് ഔട്ട് ആയിട്ടിരിക്കുക.
ആ, അത് കുഴിപ്പളത്തെ അപ്പൂപ്പനെ അമ്മൂമ്മ എങ്ങനെയൊക്കെ വിട്ടു വന്നതിന്റെ സങ്കടം അല്ലേ കല്ലോ?
എന്താണ്?
അപ്പൂപ്പനെയും കൂടെ കൊണ്ടുവരണ്ടേ?
ഏ
അപ്പൂപ്പനെയും കൂടെ കൊണ്ടുവരണ്ടേ എന്ന്.
എടാ, അപ്പൂപ്പന് വയ്യാണ്ടിരിക്കുവല്ലേ. നമുക്കേ അപ്പൂപ്പനെ പയ്യെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ?
ഉള്ളത് പറയാലോ സിദ്ധു, ഇവക്ക് ഇവിടെ നിൽക്കാൻ വല്ല താല്പര്യമൊന്നുമില്ല. കുഴിപ്പള്ളത്ത് വിട്ട് അത്രയും സന്തോഷം.
അവൾ അച്ഛന്റെ മോളല്ലേടി.
അങ്ങനെ പറഞ്ഞു കൊടുക്കച്ച.
ആ
അങ്ങനെ പറഞ്ഞു കൊടുക്കച്ച കുറച്ചു ദിവസം കഴിയുമ്പോഴേ അച്ഛനങ്ങ് പോകും, പിന്നെ അമ്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
എന്റെ അമ്മ ചക്കരയല്ലേ?
അയ്യോ എന്റെ പൊന്നെ, കണ്ട പ്ലേറ്റ് കമത്തിയത് കണ്ട?
ആഹാ, അങ്ങനെയാണ് എനിക്കിപ്പോ അറിയണം, നീ അച്ഛന്റെ മോളാണോ അമ്മയുടെ മോളാണോ?
നമ്മുടെ മോൾ.
ബാ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ഞാൻ അച്ഛന്റെ മോളാണ്.
ആ അതാണ്.
എന്നാ പൊക്കോ അച്ഛൻ്റെ അടുത്തോട്ട്. ഇനി അച്ഛനും മോളും കൂടെ അമ്മ കുമ്മാന്നും പറഞ്ഞ എന്റെ അടുത്തേക്ക് വാ, അപ്പൊ കാണിച്ചു തരാം.
അയ്യോ പണി പാളിയ.
അയ്യോ അച്ഛൻ പെട്ട്.
ഒന്നും ആരും ഇല്ലേ? ശിവ, ശിവ. യെസ്.
ഹലോ ഹായ് പാർക്കുഞ്ഞമ്മ.
എന്താ നേരത്തെ ഇങ്ങ് പോന്നത്? ഞാൻ വിചാരിച്ചു നാളെ വരത്തുള്ളൂ.
ഞാനും പറഞ്ഞു തന്നെ 2-3 ദിവസം അവിടെ നിന്ന് അടിച്ചു പൊളിച്ചിട്ടൊക്കെ പയ്യെ ഇങ്ങോട്ട് വരാന്ന്. എന്റെ ചേച്ചി സമ്മതിക്കണ്ട്.
Lachu, what's this behaviour?
ഞാനാ അച്ഛനും മോക്കുമായിരുന്നു ഇങ്ങോട്ട് വരാൻ ധൃതി.
നമ്മുടെ പിള്ളേരൊക്കെ ഇവിടെ അല്ലേ, പിന്നെ ഞങ്ങളെങ്ങനെ അവിടെ നിൽക്കുക?
അല്ല പിന്നെ
എന്തോ നളിയാ ഇത്, ഇവിടെ നിന്ന് കുഴിപ്പളത്തോട്ടും കുഴിപ്പളത്തൂന്ന് ഇങ്ങോട്ടും, വേറെ എങ്ങോട്ടും പോകാൻ അറിയത്തില്ല ചേച്ചിക്ക്.
എനിക്ക് പോവാനറിയാം, നീ നിന്റെ അളിയനോട് ചോദിച്ചു നോക്ക്.
സിധുളിയാ, വേറെ എങ്ങോട്ടും പോകാൻ ആളെ ഞാൻ അറിഞ്ഞൂടെ?
എന്റെ പൊന്നു പാറോളിയാ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാം.
മാ
ആദ്യം ഈ അളിയനെ കുറച്ച് പരിപാടി ഉണ്ട്, അതൊന്ന് കഴിഞ്ഞോട്ടെ. ഓക്കെ,
അളിയ പോകുന്നത് ആദ്യം ഗുരുവായൂർക്കാണ്, അത് നമ്മൾ ഉറപ്പിച്ചതാ.
അതിന് മാറ്റമൊന്നുമില്ല.
എന്ത്?
അന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ നിക്കണ എന്താ?
ഞാൻ പിന്നെ അങ്ങോട്ട് പോണം.
ഓ, എങ്ങോട്ടേലും പോ. അളയാ, ഇതിനാണ് കഴിച്ചാ?
എന്താണ്?
ഫുഡൊക്കെ കഴിച്ചാ?
ഞാൻ കഴിച്ച്, അമ്മയും മോളും കഴിച്ചിട്ടില്ല. അവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചതാ, എന്തോ അമ്മയ്ക്കും മോക്കും വേണ്ടാന്ന്.
ആ അളിയാ, ഇത് ഇവിടെ എന്ന് പറഞ്ഞ ശരി, ഇവിടെ അങ്ങോട്ട് പറഞ്ഞു.
എന്താ?
അളിയാ, ഈ സംഭവം എന്തെന്ന് വെച്ചാലേ, ആ മക്കളെങ്ക് പാ, ഈ സാധനം ഉണ്ടല്ലോ, ഇതിനെ കണ്ടാണ് പഠിക്കണത്.
അതെ
അതാണ് എന്റെ ആകെയുള്ളൊരു പേടി, ഒരെണ്ണത്തിനെ കൊണ്ടേ സഹിക്കാൻ വയ്യ.
മോളെ ശിവ, കിട്ടുന്ന അവസരത്തിന് ചേച്ചിക്ക് അങ്ങ് താങ്ങുവാണല്ലേ?
ഇതാണ് പ്രശ്നം. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം പറയുകയാണെന്നങ്ങ് പറയും.
പാറോളിയാ, അളിയന്റെ കാര്യം എങ്ങനാ? അളിയൻ കൃത്യസമയത്ത് ഭക്ഷണമൊക്കെ കഴിക്കും.
പിന്നെ അളിയൻ കഴിക്കുന്നുണ്ടോന്നോ? അളിയൻ ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുന്നുണ്ട്. പക്ഷേ
പക്ഷേ
ആ അല്ലെങ്കിൽ വേണ്ട, അത് പറഞ്ഞു ചിലപ്പോ അവൾക്ക് വിഷമാവും.
ആ അല്ലല്ലേ പറഞ്ഞ എന്നെ കുഴപ്പം അതെന്ന് പറഞ്ഞ എന്താ കാര്യം എന്തുവാ പറയുന്നേ?
പറയട്ടെ? ആ വേണ്ടെന്നേ. ഓ
ആ വേണ്ടല്ലേ, ചിലപ്പോ പറഞ്ഞു.
ഞാൻ പറയാ അച്ഛാ, പാറുക്കുഞ്ഞമ്മ പഠിക്കത്തില്ല.
ആ
സത്യം.
സത്യം.
ആനാളിയാ അളിയൻ പഠിക്കത്തില്ലേ? അയ്യേ, പഠിക്കായിരുന്ന മോശമല്ലേ? അയ്യേ,
കല്ലുനെ ഞാൻ ശരിയാക്കി തരാട്ടാ. ഇനി നീ അങ്ങോട്ട് വാ, പാർക്കുഞ്ഞമ്മേന്ന് വിളിച്ചോണ്ട്.
അയ്യോ പാറുക്കുഞ്ഞമ്മ പിണങ്ങിപ്പോയി. ഞാൻ പോയി സോപ്പിട്ടിട്ട് വരാം.
അയ്യോ. ഞാനേ കഴിക്കാൻ എടുക്കാം.
ആർക്ക്?
ചേച്ചിക്ക് അല്ലാണ്ട് ആർക്ക്? എനിക്കാ. അളിയനൊരു റൗണ്ടും കൂടെ.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചിട്ടത്.
ഓക്കെ.
അതെ അളിയ, ഞാനൊന്ന് അടുക്കളയിലോട്ട് പോയിട്ട് വരാം. ചിലപ്പോ ആ കുരിപ്പേ അവിടെ കത്തിക്കും. നിങ്ങളുടെ കുരിപ്പല്ല, ഇവിടെ ഉണ്ടല്ലോ ഒരെണ്ണം. കത്തിച്ചാടി പാറു.
എന്താ നോക്കണേ
അല്ല, ഞാൻ മൊത്തത്തിൽ വീടൊന്ന് നോക്കിയതാ.
സിദ്ധുവേ? നമുക്ക് വീടങ്ങ് പെയിന്റ് അടിച്ചാലേ?
പെയിന്റ് അടിച്ചാ വീട് വൃത്തിക്കിരിക്കും. പക്ഷെ കുറച്ച് കഴിയട്ടെ, കുറച്ച്.
വൈകിട്ടെന്താ പരിപാടി?
വൈകിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ
2-3 പടം റിലീസായിട്ടുണ്ട്. പടം കാണാൻ പോയാലോ?
ആടോ? ആ സിനിമ ഞാനും വന്നപ്പോ ആലോചിച്ചായിരുന്നു ഇവിടെ നാട്ടിൽ നിന്നിട്ടൊരു പടം കാണണം. ഓ അല്ല, സിനിമ എന്ന് പറഞ്ഞ പെട്ടെന്ന് പോവാം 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 പോവാടോ.
എന്താണ് ഒരു താല്പര്യം ഇല്ലാത്ത പോലെ? ശരിക്കും പോവാ? ഉറപ്പായിട്ടും. Thank you. പോരാട്ടാ, സഹായിക്കണോ?
വേണ്ട. കല്ലു എന്തിയാ മോളെ?
അത് സിദ്ധുവിന്റെ അടുത്ത് കളിച്ചോണ്ടിരിപ്പുണ്ട്.
ലച്ചു, നിങ്ങൾ കുഴിപ്പളത്ത് പോയപ്പോഴേ അവിടെ എന്തായിരുന്നു സ്പെഷ്യല്?
ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന വഴിക്ക് മട്ടനൊക്കെ മേടിച്ചോണ്ടാ പോയെ. പിന്നെ അവിടെ ചെന്ന് കറിയൊക്കെ വെച്ച് സിദ്ധുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ആരാ കറി വെച്ചേ?
കുഴപ്പമില്ലമ്മ.
അത് പറ, ഞാനങ്ങ് അതിശയിച്ചു പോയി.
ഓ, അമ്മമ്മ വിചാരിച്ച് ഞാൻ മട്ടൻ കറി ഉണ്ടാക്കി സിദ്ധുവിന് ഭയങ്കരമായിട്ട് അങ്ങ് ബോധിച്ചു പോയിന്ന് അല്ലേ?
അതെ,
എന്നാലേ ഞാനൊരു ദിവസം എല്ലാം അങ്ങ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സിദ്ധുവിനൊരു വിചാരമുണ്ട് എനിക്കിപ്പോഴും നേരെ ചൊവ്വേ കുക്ക് ചെയ്യാൻ അറിയാൻ പാടില്ലെന്ന്. അത് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്.
അത് സത്യമല്ലേ?
എന്താന്ന്
ഓ, ഒന്നുമില്ല.
என்னாச்சு இந்த பாருக்கு? ஊன்னு இருக்கிறா. கிச்சன்ல கல்லூட்ட சண்டை போட்டது எனக்கு தெரிஞ்சது. அது இல்லாம வேற என்ன விஷயம்?
പറഞ്ഞു കൊടുക്കട്ടെ? പറയട്ടെ? കല്ലു സിദ്ധുവിന്റെ അടുത്ത് പറഞ്ഞേ ഇവള് പഠിക്കാൻ ഉഴപ്പാണെന്ന്.
ചേച്ചിയല്ലേ പറഞ്ഞ് കൊഴിപ്പിച്ചത്? കല്ലുനെ കൊണ്ട് പറയിപ്പിച്ചതും ചേച്ചിയല്ലേ?
അതിനിപ്പോ എന്താ, എന്ത് നാണക്കേടായ?
എന്റെ കൊച്ചെ, സിദ്ധുവിനെ അറിയാവുന്ന കാര്യമാണ് നീ പഠിക്കാൻ പുറകോട്ടാന്നുള്ള കാര്യം.
അതെങ്ങനെ അറിയും?
ഇതെന്ത് ചോദ്യമാണിത്? എടി, അവനും ഈ കുടുംബത്തുള്ളതല്ലേ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുണ്ട്.
ചേച്ചി നല്ലതൊന്നും പറയത്തില്ലല്ലോ, അതിന് ചേച്ചിയെ തന്നെ പൊക്കി പറയുകയും ചെയ്യും.
ആ ശരിയാണ്, ഞാൻ എന്നെ തന്നെ അങ്ങ് പൊക്കി പറയാം. ഇപ്പൊ നിനക്കെന്ത് കുഴപ്പം?
அஷோ, கொஞ்சம் நிறுத்துறீங்களா? எதா சொன்னா சண்டை போட வேண்டியது. அமைதியா இருங்களேன்.
പാറുവേ, എന്താണ് പ്രശ്നം?
അമ്മായി, ഞാനിവിടെ ചുമ്മാ ഇരിക്കായിരുന്നു. ചേച്ചിക്ക് എന്തോ കുഴപ്പം?
ആ ചേച്ചിക്ക് ഇപ്പൊ പല കുഴപ്പവും കാണും, അതിനിപ്പോ നിനക്കെന്ത് കുഴപ്പം?
എന്തോന്നാണിത്? എപ്പോ തൊട്ട് തുടങ്ങിയ തല്ലാണ്, നിർത്തിക്കൂടെ ഇത്?
ഇതിനൊക്കെ ഉണ്ടല്ലോ നമ്മൾ തന്നെയാണ് വളർത്തി ഇല്ലാണ്ടാക്കിയത്. പക്ഷെ ഇത്രയും ഫ്രീഡം കൊടുത്ത് എന്നെ തിരിഞ്ഞ് കൊത്തുന്ന് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു.
ഫ്രീഡം കൊടുക്കാൻ നീ ആര്? എടോ മിണ്ടാതിരി, സിദ്ധു വന്നിരിക്കുകയാണ്, ഇവിടെ കിടന്ന് വെറുതെ അലമ്പുണ്ടാക്കാതെ.
ஐயோ, அதே தான் நானும் சொல்லிட்டு வரேன். இப்படி சண்டை போட்டுனா சித்து என்ன நினைப்பான்?
സിദ്ധോളേനെ ഞാൻ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
എന്തോന്ന് ഇവിടെ?
ചേച്ചി ചുമ്മാ അടങ്ങിയിരുന്നാണ്, കൊച്ചിനെ കൈ വെക്കല്ലേ.
ശിവ ചേച്ചിയോട്ടെ, ചേച്ചി വന്നെ ഞാൻ കാണിക്കട്ടെ. സിദ്ധോളെ വന്നേനെ ജാടയെ കാണിക്കണ്ടേ.
അയ്യ എന്റെ മോളെ പറയണ കേട്ടില്ലേ, സിദ്ധുളയും വന്നെ ജാടയാ കാണിക്കുന്നത്. 2-3 എത്രയാന്ന് ചോദിച്ചാൽ അവൾക്ക് അറിയാൻ പാടില്ല. എന്നിട്ട് അവള് പറയുന്ന ഡയലോഗ് കേട്ടില്ലേ?
ഓ, വലിയ വിദ്യാചമ്മന.
എന്റെ ദൈവമേ, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വേറൊരു വീട്.
കയ്യിന്ന് വിട് ചേച്ചി, കയ്യിന്ന് വിട് ചേച്ചി, കയ്യിന്ന് വിട്.
വിദ്യാശമന, വിദ്യാശമന, ആര് നിന്റെ വിദ്യാശമന? കൈന്ന് വിട്ടില്ലെങ്കിൽ നീ എന്തോ ചെയ്യും? കൈന്ന് വീട്ടിലേക്ക്, കൈന്ന് വീട്ടിലേക്ക്.
ദൈവമേ, കടിച്ചിട്ട് ഓടിയോള്.
അയ്യോ, താമര പോലെ കടിച്ചു വെച്ചേക്കുന്നു.
അതെന്റെ ടാറ്റു അമ്മൂമ്മ കടിച്ചത് ഇവിടെയാ.
നീ എന്തിന് കൈ കൊണ്ട് അവളെ വാക്യത്ത് വെച്ച് കൊടുക്കാൻ പോയത്?
How dare you അമ്മായി.
പിന്നെ ചെയ്താലല്ലേ പറയണം.
പിന്നെ സിദ്ധുവിന്റെ അടുത്ത് എന്ത് പറയുന്നു പറയാ? ഇനിയിപ്പൊ പിള്ളേരുടെ കൂടെ അലമ്പുണ്ടാക്കിയെന്ന് പറഞ്ഞ സിദ്ധു എന്നെ ചീത്ത പറയും.
അയ്യേ, അവൾ ഇത്തിരി പോന്ന പുഴുപ്പല്ലോണ്ട് കടിച്ചാ പിന്നെ പ്രശ്നമാവാൻ പോവല്ലേ?
പോരാ.
ആരുടെ സ്വഭാവം കിട്ടിയതാണോ എന്തോ.
അളിയാ,
ആ പാർവടിയാ,
അളിയൻ തിരക്കിലാണോ?
എന്ത് തിരക്കളിയാ, അളി ഇങ്ങോട്ട് വാ. എന്താണ്
അളിയാ, എനിക്ക് ഗൾഫിൽ പോണം.
എന്തിന്?
അല്ല, ഇവിടെ നിന്നാ ശരിയാവത്തില്ല.
ഇവിടെ ഒന്നും ശരിയാവത്തില്ലെന്നോ? അതെന്താ ശരിയാവാത്ത?
കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ഇവിടെ നിന്നാ ശരിയാവത്തില്ല.
ഓക്കെ, അപ്പൊ പാർവളീന് ഗൾഫിൽ പോണം.
ആ,
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ.
എന്തുവാ?
പാർവളിയും കുറച്ചും കൂടെ ഒന്ന് വലുതാണ്.
എത്ര വലുതാവണം?
എത്ര വലുതാവണോന്ന് ചോദിച്ചു കഴിഞ്ഞാ
ലളിതകൾ.
അളിയാ ഇങ്ങ് വന്നേ.
അളേ എന്തിനളിയാ?
ഇങ്ങോട്ട് വാന്ന്.
അളേ കാര്യം പറയളേ.
അളിയാ, ഈ അളിയുടെ അത്രയെങ്കിലും വലുതാവും.
ഇത്രയുവാ? അപ്പൊ ഈ ഇടയ്ക്കൊന്നും നടക്കൂല.
എന്തടി പാറുവേ?
ഒന്നുമില്ല ഏട്ടാ, നമ്മൾ ഈ ഗൾഫുകാർ തമ്മിലുള്ള ഡിസ്കസിന് ചേട്ടൻ ഇടപെടണ്ട.
ഡിസ്കഷൻ.
ഡിസ്കഷൻ എന്ന് പറഞ്ഞ അറിയൂടാ.